നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ എല്ലാവരും പൂർണ്ണമായി തന്നെ കാണുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം ഉറപ്പായിരിക്കുകയാണ് ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫ്ലാഷ് ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. FLASH NEWS ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഫേസ്ബുക്കിൽ ഫ്ലാഷ് ന്യൂസിന്റെ പേജ് ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ജൂലൈ മാസത്തിൽ വിതരണം ചെയ്തു. അതിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെയധികം താമസിച്ചാണ് ഇപ്രാവശ്യം തുക ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. സർക്കാർ പറഞ്ഞ സമയത്ത് അല്ലാതെയാണ് തുക വിതരണം ചെയ്തത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഈ ഒരു ക്ഷേമ പെൻഷൻ തുക നോക്കി നിൽക്കുന്ന വളരെയധികം ആളുകളുണ്ട്. ഉത്സവ സീസണുകളോടൊക്കെ അനുബന്ധിച്ചാണ് കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുക നമ്മുടെ സംസ്ഥാന ധനകാര്യ വകുപ്പ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ മുൻപ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഓണത്തോടനുബന്ധിച്ചൊക്കെ ഈ കുടിശ്ശികയുള്ള തുക, ക്ഷേമ പെൻഷൻ തുക പൂർണ്ണമായിട്ട് വിതരണം ചെയ്ത് അവസാനിപ്പിക്കും എന്നുള്ള ഒരു കാര്യം. അപ്പോൾ ഇതിന്റെ ഏകദേശം ഒരു കാര്യം ഇപ്പോൾ തീരുമാനം ഉണ്ടായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നമുക്കറിയാം, ഈ മാസത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ ഭക്ഷ്യവിഹിതം പ്രഖ്യാപിച്ചപ്പോൾ ഓണത്തിനോടുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കൂടുതലായിട്ടുള്ള അരിവിഹിതം ഒക്കെ നമുക്ക് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് നീല വെള്ള കാർഡ് ഉടമകൾക്ക് കൂടുതലായിട്ടുള്ള അരിവിഹിതമൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമുക്ക് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മാസത്തിൽ, അതായത് ഓഗസ്റ്റ് മാസത്തിൽ ക്ഷേമ പെൻഷൻ തുക ഏകദേശം രണ്ട് മാസത്തെ തുക തന്നെ ആയിരിക്കും, മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ ആയിരിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അറിയാം, നമുക്ക് ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ ഓണത്തോടനുബന്ധിച്ച് തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് കുടിശ്ശികയുള്ള തുക തീർക്കുമെന്ന് പറഞ്ഞു എങ്കിലും ആ ഒരു രീതിയിലേക്ക് എത്തത്തില്ല. രണ്ട് മാസത്തെ തുക, അതായത് ഒരു മാസത്തെ കുടിശ്ശികയും അതുപോലെ തന്നെ ഈ ഒരു മാസത്തെ തുകയും കൂടി ചേർത്ത് രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യും. അതിനുള്ള നടപടിക്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതെന്ത് തന്നെയാണ് ശരി, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ വളരെയധികം ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ ചോദിച്ചിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യമാണ്. പല ജില്ലകളിലും അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നമുക്ക് ഇപ്പോഴുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, അതുപോലെ തന്നെ തൃശൂർ ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
പക്ഷെ നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ ജില്ലകളിലൊന്നും തന്നെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അത് പ്രഖ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മഴ കൂടുതൽ ശക്തമാവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഓറഞ്ച് അലർട്ടിന്റെ സാഹചര്യത്തിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജില്ലാ കളക്ടർമാരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജുകൾ തീർച്ചയായിട്ടും, അതായത് ജില്ലകളിലെ വിദ്യാർത്ഥികൾ ഒന്ന് പ്രത്യേകം നോക്കി വയ്ക്കുക. കാരണം അവധി പ്രഖ്യാപിക്കുന്ന കളക്ടർമാരാണ്. ആ ഒരു സാഹചര്യത്തിൽ അവധി വരുന്നതിനനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്കറിയുവാൻ സാധിക്കും.